നമസ്കാരം, ടാക്ടിക്സിലേക്ക് സ്വാഗതം. ഇന്ത്യ സൗത്ത് ആഫ്രിക്ക ഏകദിന പരമ്പരയ്ക്ക് നാളെ തുടക്കമാവുകയാണ് റാഞ്ചിയിൽ. റാഞ്ചി എന്ന് പറയുമ്പോൾ മഹേന്ദ്ര സിംഗ് ധോണിയുടെ ജന്മസ്ഥലമാണ്. കഴിഞ്ഞ ദിവസം ധോണി ഇന്ത്യൻ ടീമിലെ അംഗങ്ങൾക്കൊക്കെയും ഒരു വിരുന്നൊക്കെ നൽകിയത് വാർത്തയായിരുന്നു. വിരാട് കോഹ്ലിക്കൊപ്പമുള്ള സഞ്ചാരമൊക്കെ, കാറിലുള്ള സഞ്ചാരമൊക്കെ വാർത്തയായിരുന്നു. അപ്പോൾ ഇന്ത്യ സൗത്ത് ആഫ്രിക്ക ടെസ്റ്റ് പരമ്പര ഈ നാട്ടിൽ 2-0 അടിയറവ് വെച്ചതിന് ശേഷമാണ് ഈ ഒരു ഏകദിന പരമ്പരയിലേക്ക് ഇന്ത്യ എത്തുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ജയേഷ് പൂക്കോട്ടൂരുണ്ട്. ജയേഷ്, ഒരു ടെസ്റ്റ് പരമ്പര അടിയറവ് വെച്ചതിന് ശേഷമാണ്, അതും നാട്ടിൽ നമുക്കറിയാം അത്രയും നാണം കെട്ട ഒരു അവസ്ഥയിലാണ് ഇന്ത്യ ഈ ഏകദിന പരമ്പരയിലേക്ക് വരുന്നത്. അപ്പോൾ ഏകദിന പരമ്പര പറയുമ്പം വിരാട് കോഹ്ലിയും rohit sharma യും ഒക്കെ തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
ഉറപ്പായിട്ടും ടെസ്റ്റിലെ അവസ്ഥയല്ല ഏകദിനത്തിലുള്ളത്. ഏകദിനത്തിൽ പ്രത്യേകിച്ച് ഈ വർഷം ഇന്ത്യ മികച്ച ഫോമിൽ തന്നെയാണ് കളിക്കുന്നത്. കാരണം 11 മത്സരങ്ങളാണ് ഇന്ത്യ 2025 ഏകദിനത്തിൽ കളിച്ചിട്ടുള്ളത്. അതിൽ 9 കളിയിൽ നമ്മൾ ജയിച്ചു, 2 മത്സരമാണ് തോറ്റത് ഓസ്ട്രേലിയക്കെതിരെ. അപ്പോൾ മാത്രമല്ല virat kohli വരുന്നു, rohit sharma വരുന്നു, ഒരു ഫ്രഷ് എനർജി കിട്ടിയെന്നാണ് ഇന്ത്യയുടെ ബൗളിംഗ് പരിശീലകൻ മോണി മോർക്കൽ ഇവരുടെ രണ്ടുപേരെയും ആഡിനെ കുറിച്ച് ചോദിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറയുന്നത്. മാത്രമല്ല ഇവരുടെ ഒരു വരവ് നിലവിലുള്ള ടീം അംഗങ്ങൾക്ക് വലിയ രീതിയിലുള്ളൊരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ ആ ക്യാമ്പിനകത്ത് നൽകുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് ആകെ തകർന്നു നിൽക്കുന്ന അവസ്ഥയിലാണ് ഇന്ത്യ ഉള്ളത്. ന്യൂസിലൻഡിനെതിരെ ഒരു വൈറ്റ് വാഷ് വരുന്നു, പിന്നീട് നാട്ടിലേക്ക് പ്രയാണം വരുമ്പോൾ വെസ്റ്റ് ഇൻഡീസിനെതിരെ ജസ്റ്റ് ഒന്ന് നേടിയെന്നാൽ പോലും വീണ്ടും സൗത്ത് ആഫ്രിക്കക്കെതിരെ അടുത്തൊരു വൈറ്റ് വാഷ് വരുന്നു. അങ്ങനെ എല്ലാ തരത്തിലും പരിശീലകനെയായാലും താരങ്ങളെയായാലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ വലിയ എല്ലാ കോണിൽ നിന്നും ഉയരുന്നൊരു സാഹചര്യത്തിൽ ഇന്ത്യ ഒരു അടുത്തൊരു ഫോർമാറ്റിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സീനിയർ താരങ്ങളുടെ, പ്രത്യേകിച്ച് മുൻ ക്യാപ്റ്റന്മാരാണ് രോഹിത്തും കോഹ്ലിയൊക്കെ ഉള്ളത്, അവരുടെ ഒരു ടീമിലേക്കുള്ള ഒരു വരവ് തീർച്ചയായിട്ടും യങ്സ്റ്റേഴ്സിന് വലിയ രീതിയിൽ ഗുണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് മാത്രമല്ല ഇനിയിപ്പോൾ നാളത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ കുറേ ചേഞ്ചസ് സാധ്യതകളുണ്ട്. പ്രത്യേകിച്ച് ഒരു അതെ
തീർച്ചയായിട്ടും ക്യാപ്റ്റൻ shubman gill പരിക്ക് കാരണം പുറത്താണ്, വൈസ് ക്യാപ്റ്റൻ അയ്യർ പുറത്താണ്. അപ്പോൾ ഇന്ത്യയുടെ ഒരു പ്ലേയിങ് 11-ഉം സാധ്യതകളൊക്കെ എങ്ങനെയായിരിക്കും?
അയ്യര് പുറത്താണ്. തീർച്ചയായിട്ടും അതിൽ തന്നെ യശസ്വി ജയ്സ്വാളിന് ഒരു വഴി തുറന്നു കിട്ടി എന്നുള്ളതാണ്. നമ്മളെല്ലായ്പ്പോഴും സഞ്ജു സാംസൺ അടക്കമുള്ള താരങ്ങളുടെ ഒരു എക്സ്ക്ലൂഷനെ കുറിച്ച് വലിയ രീതിയിൽ ചർച്ച ചെയ്യാറുണ്ട്. പക്ഷേ ജയ്സ്വാളിൻ്റെ കാര്യം നമ്മളങ്ങനെ ചർച്ച ചെയ്യാറില്ല. ജയ്സ്വാളിനെ ടെസ്റ്റിൽ മാത്രമാണ് പരിഗണിക്കുന്നത്.
ടെസ്റ്റിലുള്ളത് കൊണ്ട് അങ്ങനെ
പക്ഷേ അദ്ദേഹം നല്ല ഗംഭീരമായൊരു ലിമിറ്റഡ് ഫോമാറ്റ് പ്ലെയറാണ്. അദ്ദേഹം ലിസ്റ്റയിലൊക്കെ നടത്തുന്ന അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് നമ്മൾ കാണണം. ഇപ്പോൾ 53 അന്താരാഷ്ട്ര മത്സരം ജയ്സ്വാൾ കളിച്ചിട്ടുണ്ട്. അതിൽ ഒരേ ഒരു ഏകദിന മത്സരം മാത്രമാണ് അദ്ദേഹം കളിച്ചത്. അദ്ദേഹം നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ടെക്നിക്കലി ബ്രില്യൻ്റ് ആണ്.
അതെ,
ഇപ്പോൾ നമ്മുടെ സെലക്ടേഴ്സും കോച്ചൊക്കെ പറയുന്ന രീതിയിലുള്ള റൈറ്റ് ലെഫ്റ്റ് കോമ്പിനേഷന് പറ്റുന്നൊരു പ്ലെയറാണ്.
പറ്റിയ ആളാണ്.
പക്ഷെ അത് ജയ്സ്വാളിൻ്റെ കാര്യത്തിൽ അതൊന്നും നടപ്പിലാകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഗില്ല് പരിക്കേറ്റ് പുറത്തായ സാഹചര്യത്തിൽ ജയ്സ്വാളും രോഹിത്തും തന്നെയായിരിക്കും ഇന്നിങ്സ് ഓപ്പൺ ചെയ്യുക എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഓപ്പണേഴ്സ്
ഒപ്പം തന്നെ വൺ ഡൗണിൽ നമ്മുടെ സ്വന്തം കിങ് കോഹ്ലി വരുന്നുണ്ട്.
റിട്ടേൺസ്.
ശ്രേയസ് അയ്യരും ഇല്ല എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. അപ്പം നാലാം നമ്പറിൽ ആര് എന്നുള്ളൊരു ചോദ്യമുണ്ട് അവിടെ. അതിൽ KL Rahul തീർച്ചയായിട്ടും കളിക്കും. അപ്പോൾ അതിൽ തന്നെ പറയാനുള്ളത് പന്തിനെ ടീമിൽ ഏകദിന ടീമിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പന്തും രാഹുലും ഒരു ടീമിൽ കളിക്കും എന്നുള്ളത് രണ്ട് വിക്കറ്റ് കീപ്പർമാരാണ്. അപ്പോൾ അതിലാരെയായിരിക്കും വിക്കറ്റ് കീപ്പർ ആവുക? അങ്ങനെയാണ് വന്നു കഴിഞ്ഞാൽ തന്നെ പന്തിനൊരു പ്യൂർലി ബാറ്ററായിട്ട് ഇറക്കേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ അതൊരു ബോൾഡ് ഡിസിഷൻ ആയിരിക്കും എന്നുള്ളത് തന്നെയാണ്. പകരം തിലക് വർമ്മയെ പരിഗണിക്കാനുള്ളൊരു സാധ്യത കൂടി കാണുന്നുണ്ട്. അത് നമുക്കറിയാം, നമ്മൾ T20-യിൽ മാത്രമാണ് തിലക് വലിയ ഫോമിൽ തുടർച്ചയായിട്ട് കളിക്കുന്നത്. ആ ഫോമാറ്റിലാണ്, ODI ഫോമാറ്റിൽ അങ്ങനെ അധികം കളിക്കുന്നില്ല. അപ്പോൾ തിലകിൻ്റെ ഒരു ആഡ് ഓൺ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ പല സാധനങ്ങളുമുണ്ട്. പിന്നെ ഗൗതം ഗംഭീറാണ്, രണ്ടല്ല മൂന്ന് വിക്കറ്റ് കീപ്പർമാരൊക്കെ അദ്ദേഹം വേണമെങ്കിൽ കളിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
ടെസ്റ്റിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമ്മളെ ബൗളിംഗ് യൂണിറ്റിലേക്ക് നോക്കുമ്പോൾ ടെസ്റ്റിൽ നിന്ന് ടെസ്റ്റ് കളിച്ചതിന് ശേഷം ഇപ്പോൾ സിറാജില്ല, ബുംറയില്ല, അത്തരം താരങ്ങളില്ല.
ബുംറ ഇല്ല.
പക്ഷേ അർഷ്ദീപ്, പ്രസീദ് കൃഷ്ണ, ഹർഷിത് റാണയുമാണുള്ളത്. അതിൽ harshit rana ഈ ഒരുപാട് ട്രോളുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഏകദിന ഫോർമാറ്റിൽ മികച്ച ഫോമിലാണ് അദ്ദേഹം ഉള്ളത്. 16 വിക്കറ്റുകൾ 8 കളിയിൽ നിന്ന് ഉറപ്പാണ്.
ഹർഷിത് റാണക്ക് എന്തായാലും ചാൻസ് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്.
അല്ല, ഈ ഏകദിന ഫോർമാറ്റിൽ അദ്ദേഹം നല്ല ഫോമിൽ തന്നെയാണ് കളിക്കുന്നത് കേട്ടോ. കാരണം നല്ലതിന് നല്ലത് തന്നെ പറയണല്ലോ. 16 വിക്കറ്റുകൾ അദ്ദേഹം 8 മാച്ചിൽ നിന്ന് നേടിയിട്ടുണ്ട്. ഏകദിനത്തിൽ ഈ വർഷം ഇന്ത്യക്കായി ലീഡിംഗ് വിക്കറ്റ് ടേക്കർ അദ്ദേഹമാണ്.
ഒരു വിക്കറ്റ് ടേക്കറാണ്. റൺസ് അധികം വാങ്ങുന്നെങ്കിലും വിക്കറ്റ് ടേക്കറാണ്.
റൺസ് വഴങ്ങുന്നുണ്ടെങ്കിൽ പോലും ക്രൂഷ്യൽ വിക്കറ്റുകൾ അദ്ദേഹം എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അർഷ്ദീപും പേസിനെ കൂടി തുണക്കുന്ന പിച്ചാണ് അവിടെയുള്ളത്, തുടക്കത്തിൽ പേസിനെ തുണയ്ക്കുന്ന. അപ്പോൾ അതുകൊണ്ട് തന്നെ അർഷ്ദീപുണ്ട്, പ്രസിദ്ധ് കൃഷ്ണയുണ്ട്, ഹർഷിത് റാണയുമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എങ്ങനെയാണ് MSK എങ്ങനെയാണ് കാണുന്നത്?
എനിക്ക് തോന്നുന്നത് ഇതിൽ നമ്മളിപ്പോൾ ചിലരുടെ അഭാവം ചിലർക്ക് വഴിതെളിക്കുന്നു എന്ന് പറയുമ്പോൾ ജയ്സ്വാൾ ഏതായാലും ഈ ഒരു ഓൾ ഫോർമാറ്റ് പ്ലെയറാണ്. അദ്ദേഹത്തിന് ഈ ടീമിലേക്ക് അവസരം ലഭിക്കുന്നു എന്നുള്ളത് വലിയൊരു പോസിറ്റീവാണ്. പിന്നെ എനിക്ക് വലിയ പോസിറ്റീവായിട്ട് തോന്നുന്നത് അർഷ്ദീപ് സിംഗ് ആണ് ഈ ടീമിലെ പ്രധാനപ്പെട്ട പേസർ. നമുക്കറിയാം, ഗംഭീർ കോച്ചായതിനു ശേഷം പലപ്പോഴും സൈഡ് ലൈൻ ചെയ്യപ്പെട്ടൊരു താരമാണ് അർഷ്ദീപ് സിംഗ്. അതായത് ഗംഭീർ കോച്ചായതിനു ശേഷം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാറുള്ളത് ബുംറയെയും, ഏത് ഫോർമാറ്റിലാണെങ്കിലും ഒരു ഫോർമാറ്റിൽ ബുംറ ഉണ്ടെങ്കിൽ ബുംറ, ഹർഷിത് റാണയ്ക്ക് കൂടുതൽ അവസരം, ഹർഷിത് റാണയെ അർഷദീപിന് മുകളിൽ പ്രിഫർ ചെയ്യുന്നു എന്നുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അർഷ്ദീപ് സിംഗ് ഒരു ലെഫ്റ്റ് ഹാൻഡ് പേസറാണ്. അദ്ദേഹത്തിന് കുറച്ചുകൂടി അവസരങ്ങൾ ഇതിൽ ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു പോസിറ്റീവാണ്. പിന്നെയുള്ളത് rishab pant വിക്കറ്റ് കീപ്പറായിട്ട് തന്നെ തുടരാനാണ് സാധ്യത. KL Rahul ഒരു ഫീൽഡറായിട്ട്, അത് KL Rahul വരിക, രണ്ട് വിക്കറ്റ് കീപ്പർമാർ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പന്ത് അവിടെ വിക്കറ്റ് കീപ്പറായിട്ട് തന്നെ വരാനാണ് സാധ്യത. KL Rahul ഒരു ഫീൽഡറായിട്ട്, അദ്ദേഹം അതിന് മുമ്പ് നമ്മൾ ഫീൽഡറായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെയുള്ളത് virat kohli യും rohit sharma യും തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രത്യേകത. കാരണം അവർ ഇന്ത്യയിൽ കളിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും കാണികൾ ഏറ്റവും ആവേശത്തോടെ കാണുന്നത് അത് തന്നെയാണ്. പക്ഷേ ഏറ്റവും ഇന്ത്യയുടെ ഒരു മധ്യനിര എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ശ്രേയസ് അയ്യരുടെ അഭാവം വലിയ രീതിയിൽ തന്നെ ഇത് പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ KL Rahul ആണെങ്കിലും വേറെ ആരാണെങ്കിലും ആ അതിവേഗം റൺസ് സ്കോർ ചെയ്ത് പോകുന്നൊരു കളിക്കാരെന്ന് പറയുമ്പോൾ ശ്രേയസ് അയ്യർ കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് അത് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അതൊരു അദ്ദേഹത്തിന്റെ അഭാവം വലിയൊരു നഷ്ടമായിരിക്കാനാണ് സാധ്യത. എങ്കിൽ കൂടിയും
തീർച്ചയായിട്ടും ടോപ്പ് ഓർഡർ പിടിച്ചു നിൽക്കുന്നുള്ളത് തന്നെയാണ് മനസ്സിലാകുന്നത്. കാരണം നേരത്തെ MSK സൂചിപ്പിച്ച പോലെ തന്നെ കോഹ്ലിയും രോഹിത്തിൻ്റെയും വരവ് അത് ഒരു വലിയ പോസിറ്റീവ് തന്നെയാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. മാത്രമല്ല അവർ നല്ല ഫോമിലാണ് ഇപ്പോൾ കളിക്കുന്നത് എന്നുള്ളതാണ്. കാരണം രോഹിത് ഇന്ത്യക്ക് വേണ്ടി ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ വർഷം ഏറ്റവും കൂടുതൽ റൺസ് അടിച്ചത് രോഹിത്താണ്.
അതെ, ലാസ്റ്റ് മത്സരത്തിൽ അവർ നന്നായിട്ട് കളിച്ചു.
രോഹിത്തിന് 500, അതെ, നമ്പർ 1 ബാറ്ററാണ്, 504 റൺസ്, ഏറ്റവും പ്രായമേറിയ നമ്പർ 1 ബാറ്റർ കൂടിയാണ് അത്.
വേൾഡ് നമ്പർ 1 ആണ്, വേൾഡ് നമ്പർ 1 പ്ലെയർ ആണ്.
അതെ അതെ.
39 വയസ്സായി.
മാത്രമല്ല 504 റൺസ് അദ്ദേഹം ഈ വർഷം അടിച്ചിട്ടുണ്ട്. 50+ ഉണ്ട് രോഹിത്തിന്റെ ആവറേജ് എന്ന് പറയുന്നത്. അവസാനം കളിച്ച കളിയിൽ 124 റൺസ് അടിച്ചിട്ടുണ്ട് സിഡ്നിയിൽ.
അതെ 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 അതെ.
അപ്പോൾ അത്തരത്തിൽ മികച്ച ഫോമിലാണ് രോഹിത് ഉള്ളത്. നാട്ടിലും അത് ആവർത്തിക്കുന്നില്ല. നാട്ടിൽ എനിക്ക് തോന്നുന്നു ഏകദിനത്തിൽ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഇന്ത്യ നാട്ടിലൊരു ഏകദിനം കളിക്കുന്നത്. അതിനുശേഷം നാട്ടിൽ കളിക്കാൻ പോകുന്ന ഒരു ഏകദിന മത്സരമാണ്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ മികച്ച റെക്കോർഡുണ്ട്. ഇപ്പോൾ രോഹിത്തിന് തന്നെ, രോഹിത്തിന് പറഞ്ഞ പോലെ തന്നെ വിരാട് കോഹ്ലിക്കും കുറച്ചും കൂടി ഒന്നൊന്ന് പ്രൂവ് ചെയ്യേണ്ട സാഹചര്യമുണ്ട്. കാരണം അവസാനം കളിച്ച ഓസ്ട്രേലിയക്കെതിരെ ആദ്യത്തെ 2 മത്സരങ്ങളിൽ അദ്ദേഹം ഡക്കായിരുന്നു. പിന്നീട് സിഡ്നിയിലെ രോഹിത്തിനൊപ്പം നല്ലൊരു പാർട്ട്ണർഷിപ്പ് പോയിട്ട് ഒരു 74 not out വന്നൊരു മാച്ചുണ്ട്. അപ്പോൾ ആ ഒരു ഫോം നിലനിർത്തുക എന്നുള്ളത് വിരാടിനെ സംബന്ധിച്ചിടത്തോളം ക്രൂഷ്യലാണ്. പ്രത്യേകിച്ച് ഈ സീരീസ് അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതുണ്ട്.
അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ സൗത്ത് ആഫ്രിക്കയുടെ സാധ്യതകൾ എന്തൊക്കെയാണ്? സൗത്ത് ആഫ്രിക്ക ജയിക്കാൻ സാധ്യതയുണ്ടോ? കാരണം അവർ ആ ഒരു പിന്നെ ടെസ്റ്റ് വിജയിച്ചതിൻ്റെ ഒരു ആത്മവിശ്വാസം തീർച്ചയായിട്ടും അവർക്കുണ്ടാവും.
ഉറപ്പായിട്ടും. കാരണം പക്ഷെ അവർ ഷോർട്ട് ഫോർമാറ്റിലേക്ക് വരുമ്പോൾ ടെസ്റ്റിൽ അവർ ഇത് ഈ ഒരു 2-3 വർഷമായിട്ട് വലിയ പ്രയോറിറ്റി അവർ കൊടുക്കുന്നുണ്ട്. അതിനുള്ള റിസൾട്ട് അവർക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഏകദിനത്തിൽ അവർ ടെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ ഒരു 1.5 വർഷമായിട്ട്. ഇപ്പോൾ അതിൽ തന്നെ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, 14 മത്സരങ്ങളിൽ 7 വിജയം മാത്രമാണ് അവർക്ക് ഈ ഒരു ഇതിൽ നേടാനുള്ളത്. അതിലൊരുപാട് താരങ്ങളെ പരീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ ഡീകോക്ക് ഉൾപ്പെടെയുള്ള താരങ്ങൾ, ഡീകോക്ക് തിരിച്ചു വന്നത് വലിയ ഇതുണ്ട്.
ഡീകോക്ക് തിരിച്ചു വന്നതൊരു വാർത്തയാണ്.
മാത്രമല്ല നല്ല ഫോമിലാണ് അദ്ദേഹം ഉള്ളത്, സെഞ്ചുറി ഉൾപ്പെടെ നേടിയിട്ടുണ്ട്. ഡീകോക്കും മാർക്രമും ഒക്കെയാണ് അവർക്ക് ബാറ്റിങ്ങിൽ കരുത്തായിട്ടുള്ളത്. ബൗളിങ്ങിലേക്ക് വരുമ്പോൾ കേശവ് മഹാരാജുണ്ട്, ഇന്ത്യൻ കണ്ടീഷൻ നന്നായിട്ട് അറിയുന്ന ബൗളറാണ്. ഒപ്പം ലുങ്കിയൻ ഗിഡിയാണ് അവരുടെ ഈ സീസണിലെ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി നേടിക്കൊടുത്തുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ബൗളിംഗ് ബാറ്റിംഗ് ഡെപ്തുള്ള ടീം തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ടെസ്റ്റ് ഇന്ത്യയെ വൈറ്റ് വാഷ് ചെയ്തതിൻ്റെ ഒരു കോൺഫിഡൻസ് തീർച്ചയായിട്ടും അവർക്കുണ്ടാവും. ആ ഒരു ആത്മവിശ്വാസത്തോടെ തന്നെയായിരിക്കും റാഞ്ചിയിൽ അവർ ഇറങ്ങാൻ പോകുന്നത്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഡിവില്ലിയേഴ്സ് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് ഇപ്പൊ 2 ഫോർമാറ്റുകൾ ഇനി ബാക്കിയുണ്ട്. ഇപ്പൊ ടെസ്റ്റ് പരമ്പര ക്ലീൻ സ്വീപ്പായിട്ട് സൗത്ത് ആഫ്രിക്ക നേടിയിരിക്കുന്നു. ഇനി ഏകദിന പരമ്പര, അതുപോലെ തന്നെ T20 പരമ്പര, അതിൽ ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു പരമ്പര ഞങ്ങൾ തന്നെ നേടും എന്ന് പറഞ്ഞ് ഡിവില്ലിയേഴ്സ് കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തി. അപ്പം ഡിവില്ലിയേഴ്സിന്റെ അഭിപ്രായത്തിൽ അങ്ങനെ ഒരു സംഭവം പറയുന്നുണ്ട്. എങ്കിൽ കൂടിയും ഇന്ത്യയാണ് സ്ട്രോങ് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത് ഏകദിന പരമ്പരയിൽ. അപ്പം ഇന്ത്യയുടെ ഇപ്പൊ കഴിഞ്ഞ ദിവസം വേറെ മറ്റു ചില വാർത്തകൾ കൂടി ഉണ്ടായിരുന്നു. ഇപ്പം മഹേന്ദ്ര സിംഗ് ധോണിയുടെ വീട്ടിൽ മറ്റേ virat kohli ചെന്നതും അവർ കാറിൽ ഒരുമിച്ച് യാത്ര ചെയ്യുന്നതും അതൊക്കെ ഇതിന് <laughs> അങ്ങനെ ഒരു വാർത്ത ഉണ്ടായിരുന്നു.
ഗംഭീറിനെതിരെ പ്ലാനാണോ അത്? ബസ്കെ
കാരണം എന്ന് വെച്ചാൽ ഗംഭീറിന്റെ രണ്ട് ശത്രുക്കളാണ്. നമ്മൾ ശത്രു എന്ന് പറയുമ്പോൾ അതൊരു ഇൻവെർട്ടഡ് കൊമയിൽ പറയണം. കാരണം ഗംഭീർ പല കാലത്തും ഗംഭീറുമായിട്ട് പ്രധാനപ്പെട്ട പ്രശ്നമുള്ള ആൾക്കാരായിരുന്നു. ഗംഭീർ പല പല പ്രാവശ്യവും വളരെ ക്രൂരമായിട്ട് തന്നെ മഹേന്ദ്ര സിംഗ് ധോണി വിമർശിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം അതൊരു ടാബ്ലോയിഡിൽ പ്രധാനപ്പെട്ട ഒരു എന്താ പറയുക, ഗംഭീറിനെ മാത്രം ക്ഷണിച്ചില്ല, ഇവരൊക്കെ ഉണ്ടായിരുന്നു, വിരാട് കോഹ്ലിയൊക്കെ ഉണ്ടായിരുന്നു, അത് ഗംഭീറിനെതിരെയുള്ള പടയൊരുക്കമാണ് എന്നൊക്കെയുള്ള വാർത്തകളുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ നിൽക്കട്ടെ. എങ്കിൽ കൂടിയും ഈ ഒരു പരമ്പര നഷ്ടപ്പെടുകയാണെങ്കിൽ, ഈ ഒരു ഏകദിന പരമ്പര കൂടി നഷ്ടപ്പെടുകയാണെങ്കിൽ അത് ഗംഭീർ എന്ന കോച്ചിനെ ഏത് തരത്തിലൊക്കെ ബാധിക്കും?
ഗംഭീറിന് ഒന്ന് ടെസ്റ്റിൽ അദ്ദേഹം നിരന്തരം പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. T20-യിൽ അദ്ദേഹം പരീക്ഷണങ്ങൾ നടത്തേണ്ടതിന്റെ റിസൾട്ട് കിട്ടുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് അങ്ങ് രക്ഷപ്പെട്ടു പോവുകയാണ്. ഇപ്പോൾ വൺ ഡേയിലേക്ക് വരുമ്പോൾ അത്ര മോശം പെർഫോമൻസ് അല്ല ഉള്ളത്. മാത്രമല്ല നമ്മൾ ഈ വർഷം തന്നെയാണ് നമ്മൾ ചാമ്പ്യൻസ് ട്രോഫി സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വർഷം ത്രൂ ഔട്ട് നോക്കുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ കണക്കുകളിലെല്ലാം ഇന്ത്യക്ക് അനുകൂലമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് അത്ര വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. ടെസ്റ്റിലാണ് അദ്ദേഹം
എങ്കിലും അല്ല, പക്ഷേ എങ്കിലും കഴിഞ്ഞ ഏകദിന പരമ്പര ഇന്ത്യ പരാജയപ്പെട്ടിട്ടുണ്ട്, ഓസ്ട്രേലിയക്കെതിരെ പരാജയപ്പെട്ടിട്ടുണ്ട്.
ഓസ്ട്രേലിയക്കെതിരെ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലേക്കുമ്പോൾ ഏകദിനത്തിലൊരു പരിധി വരെ അദ്ദേഹം സേഫാണെന്ന് തോന്നുന്നു. പക്ഷേ ഇത് വലിയ രീതിയിലുള്ള നേരത്തെ പറഞ്ഞ പോലത്തെ ഒരു വൈറ്റ് വാഷൊക്കെ ആണെങ്കിൽ, വൈറ്റ് വാഷ് ഇപ്പോൾ ഗംഭീറിന് പുത്തിരിയില്ലാത്തൊരു വാചകമായതുകൊണ്ട് വൈറ്റ് വാഷിലേക്കൊക്കെ കിടക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു മുറവിളി ഉണ്ടാവും. കാരണം ഇനിയിപ്പോൾ അടുത്തൊരു കോച്ചിനെ കാണുകയാണെങ്കിൽ തന്നെ സമയമുണ്ട്. അടുത്ത ഏകദിന ഇത് ലോകകപ്പ് നടക്കാൻ പോകുന്ന 2027-ലാണ്, ദക്ഷിണാഫ്രിക്കയിലാണ്.
ലോകകപ്പ്.
അപ്പോൾ പെട്ടെന്ന് അങ്ങ് മാറ്റി പുതിയൊരു കോച്ചിനുള്ള സമയം കൊടുക്കാനുള്ള സമയം ഇതൊക്കെ ഉണ്ടെന്നുള്ളതുകൊണ്ട് പറയാൻ പറ്റില്ല. ഒരു വൈറ്റ് വാഷിലേക്ക് കിടക്കുകയാണെങ്കിൽ ഒരു റീതിങ്ക് ആവശ്യമുണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇന്ത്യ സൗത്ത് ആഫ്രിക്ക മത്സരങ്ങൾ എന്ന് പറയുമ്പോൾ ഒരുപാട് ഓർമ്മകളുള്ള മത്സരങ്ങളാണ്.
സത്യമായിട്ടും.
നമ്മുടെ മനസ്സിൽ തന്നെ പെട്ടെന്ന് ഒരുപാട് ഓർമ്മകൾ ഇങ്ങനെ മനസ്സിൽ വരുന്നുണ്ട്. ഇപ്പം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വരുന്നത് പിന്നെ സച്ചിൻ ടെണ്ടുൽക്കർ 93-ലെ ഹീറോ കപ്പിൽ ഇദ്ദേഹം സൗത്ത് ആഫ്രിക്ക ലാസ്റ്റ് ഓവർ എറിഞ്ഞിട്ട് 3 വിക്കറ്റുകൾ നേടിയിട്ട് സൗത്ത് ആഫ്രിക്ക തോൽപ്പിച്ചൊരു മത്സരം ഉണ്ടായിരുന്നു. അതുപോലെ സുനിൽ ജോഷി 99-ൽ സുനിൽ ജോഷി എന്നുള്ളൊരു ബോളർ, അദ്ദേഹത്തെ നമ്മളധികം വലിയൊരു ബോളിംഗ് പെർഫോമൻസ് ഒന്നും നമ്മൾ അധികം കാണിച്ചില്ലെങ്കിലും പിന്നെ ഇന്ത്യയുടെ ഒരു ബോളറുടെ ഏറ്റവും മികച്ച ബോളിംഗ് പെർഫോമൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുത്ത് പറയാൻ പറ്റുന്നൊരു ബോളിംഗ് പെർഫോമൻസാണ് സുനിൽ ജോഷിയുടെ 6 റൺസ് വഴങ്ങി 5 വിക്കറ്റ് എടുത്തത്. 10 ഓവർ എറിയുന്നു, 6 മേഡിയൻ, 6 റൺസ്, 5 വിക്കറ്റ്. അതായത് തൻ്റെ സ്പിൻ ബോളിംഗ് കൊണ്ട് ഒരു സൗത്ത് ആഫ്രിക്കൻ ടീമിനെ അങ്ങ് അട്ടപ്പടലം തകർത്ത ഒരു ബോളിംഗ് ആയിരുന്നു. അപ്പോൾ അതുപോലെ ഒരുപാട് ഓർമ്മകൾ ജയേഷിൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വരുന്ന ഏതെങ്കിലും?
സൗത്ത് ആഫ്രിക്ക ഇന്ത്യ മത്സരത്തിൽ MSK പഴയ കാര്യമാണ് പറഞ്ഞത്. ഞങ്ങൾ പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം സച്ചിൻ്റെ 200 ആയിരിക്കും ഉറപ്പായിട്ടും.
സച്ചിനൊക്കെ പഴയ തലമുറയാണ് ബ്രോ.
ഗ്വാളിയോറിൽ നടന്ന എല്ലാ റെക്കോർഡുകളും സച്ചിൻ സ്വന്തം പേരിൽ ആക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് അതിൽ ഏകദിനത്തിലെ ആദ്യത്തെ 200 ആര് തൊടുമെന്നുള്ള കാര്യം കുറേ നാളായിട്ടുള്ള വലിയ ചർച്ചകളുണ്ട്. സെവാഗിൻ്റെ പേരൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതും cricket ദൈവത്തിന്റെ പേരിൽ തന്നെ കിടക്കട്ടെ എന്ന നിയോഗത്തിലായിരിക്കണം തോന്നുന്നു.
Double century,
ഗ്വാളിയറിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ, അത് സൗത്ത് ആഫ്രിക്ക നല്ല ടീമായിരുന്നത്. ജാക്ക് ആലിസ് ഉണ്ട്, ഡെയിൽ സ്റ്റെയിൻ ഉണ്ട്, വെയിൻ പാർണൽ ഉണ്ട്, അങ്ങനെ നല്ല ബൗളിംഗ് യൂണിറ്റുള്ള സൗത്ത് ആഫ്രിക്കക്കെതിരെ ഗ്വാളിയറിൽ വെച്ച് സച്ചിൻ്റെ ആ ഒരു 200 പിറക്കുന്നു. അതൊരു മൊമെന്റാണ്.
the first man in the To hit the double century എന്ന് പറഞ്ഞിട്ട്.
Yes, reach 200.
അതെ,
അതിൽ തന്നെ ഇന്ത്യ 400 റൺസിന് മുകളിൽ അന്ന് സ്കോർ ചെയ്യുന്നുണ്ട്. 401 റൺസ് ഇന്ത്യ സ്കോർ ചെയ്യുന്നത്. മറുപടിയിൽ ഡിവിലിയേഴ്സ് സെഞ്ചുറി അടിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യ ഒരു 157 റൺസിന്റെ ഒരു വലിയ വിജയം സ്വന്തമാക്കുന്നു. സച്ചിൻ ആദ്യമായി.
ആ ഒരു മത്സരവും അത്രയും ആവേശത്തോട് നമ്മൾ കണ്ട മത്സരമാണ്. അതിൽ ഏറ്റവും പ്രധാനം എന്ന് വെച്ചാൽ ധോണി ഇറങ്ങിയിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു മാസ്മരിക പിന്നെ പെട്ടെന്ന് ഉള്ളൊരു ഇന്നിങ്സ് ഉണ്ടായിരുന്നു, ഒരു ക്വിക്ക് ഫയർ ഇന്നിങ്സ് ഉണ്ടായിരുന്നു. ആ സമയത്ത് സച്ചിൻ ഒരു 45-ാമത്തെ ഓവർ ആകുമ്പോഴത്തേക്കിനും സച്ചിൻ 190 കഴിഞ്ഞ് 190 ഇപ്പം സച്ചിന് സ്ട്രൈക്ക് കിട്ടുന്നില്ല, ഒരു ഭാഗത്ത് ധോണി അടിച്ച് തകർക്കുകയാണ്.
അതെ, കിട്ടുന്നില്ല,
അപ്പം ധോണി ഈ അടിച്ച് തകർക്കുമ്പോൾ സച്ചിന് സ്ട്രൈക്ക് കിട്ടാതെ അദ്ദേഹത്തിന് 200 ആക്കാൻ പറ്റില്ലേ, അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ആശങ്കകളുണ്ടായിരുന്നു.
ആശങ്കകളുണ്ടായിരുന്നു ഉറപ്പായിട്ടും.
അവസാനം സച്ചിൻ ആ ഒരു സിംഗിൾ എടുത്തു, അംലയുടെ അടുത്തെങ്ങാനാണ് അടിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ ആ സമയത്ത് അങ്ങനെ ഒരു സ്റ്റെയിൻ്റെ പന്തിലാണെന്ന് തോന്നുന്നു ആ സിംഗിൾ എടുത്തത്. അങ്ങനെ ഡബിൾ അടിച്ചത് നമ്മുടെ മനസ്സിലുള്ള പെട്ടെന്നുള്ള ഓർമ്മകളിലൊന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും അങ്ങനെ ഒരുപാട് നല്ല ഓർമ്മകളുണ്ട്. നാളെയും അത്തരത്തിൽ ആരാധകർക്ക് നല്ല ഓർമ്മകൾ ഉണ്ടാവട്ടെ. കോഹ്ലിയുടെ ഭാഗത്തു നിന്നോ രോഹിത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ അത്തരത്തിൽ നല്ലൊരു മൊമെന്റ് ഉണ്ടാവട്ടെ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അങ്ങനെ പ്രാർത്ഥിക്കാം.
നാളെ ഡേ നൈറ്റ് ആണ് മത്സരം. ഉച്ചയ്ക്ക് 1:30-ക്കാണ് മത്സരം റാഞ്ചിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ആദ്യം പേസിനെ തുണച്ച് പിന്നീട് പതുക്കെ സ്പിന്നർമാർക്ക് അനുകൂലമാവുന്ന ഒരു പിച്ചായിരിക്കും. ആദ്യം റാഞ്ചിയിൽ ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമാണ് ഏറ്റവും കൂടുതൽ വിജയിച്ചിട്ടുള്ളതും എന്നൊരു ഘടകം കൂടിയുണ്ട്.
അഡ്വാൻറ്റേജ്
അപ്പം എന്തായാലും ഒരു പ്രവചനത്തിന് മുതിരുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഈ നാളത്തെ മത്സരത്തിൽ ഇന്ത്യ ഒരു 60 to 70% India ജയിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രവചനം. കാരണം virat kohli യും rohit sharma യും വരികയാണ്, റാഞ്ചിയിലെ പിച്ചാണ്. റാഞ്ചിയിലെ പിച്ചിൽ തീർച്ചയായിട്ടും മഹേന്ദ്ര സിംഗ് ധോണിയുടെ സാന്നിധ്യം ഗാലറിയിൽ നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പം മൊത്തത്തിൽ നോക്കുമ്പോൾ ഇന്ത്യക്ക് വിജയമാകാനുള്ളൊരു സാധ്യതയാണ്. എന്താ ജയേഷിൻ്റെ പ്രസ്താവന?
തീർച്ചയായിട്ടും അത് ആഗ്രഹം എന്ന് പറയുന്നത് ജയ്സ്വാളിന് നല്ലൊരു സ്റ്റാർട്ട് കിട്ടണം എന്നുള്ളതാണ്. കാരണം ഒരുപാട് തഴയപ്പെട്ടൊരു പ്ലെയറാണ്, കഴിവുള്ള പ്ലെയറാണ് അദ്ദേഹം. ഒരു വരവ് മടങ്ങി വരവിൽ ഏകദിനത്തിൽ നല്ലൊരു തുടക്കം ജയ്സ്വാളിന് കിട്ടണം. ഇന്ത്യ വിജയിക്കട്ടെ എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം. അപ്പം എന്തായാലും നമുക്ക് നോക്കാം അല്ലേ?
ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം നാളത്തെ ഡേ നൈറ്റ് മത്സരം റാഞ്ചിയിലാണ്, india vs south africa. ആ മത്സരത്തിൽ ആര് ജയിക്കുമെന്നുള്ളത് നമ്മൾ രണ്ടുപേരും ഇന്ത്യ ജയിക്കുമെന്ന് പ്രവചിച്ചു. നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങളുണ്ടാകാം. ഏതായാലും അങ്ങനെ നാളത്തെ മത്സരത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ടാക്ടിക്സ് ഇവിടെ അവസാനിക്കുന്നു.